ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect back to school വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 കൊല്ലങ്ങളായി നമ്മൾ ചെയ്തിരുന്ന ബാക്ക് ടു സ്കൂൾ വീഡിയോസും ക്രാഫ്റ്റ് വീഡിയോസും എല്ലാം പ്ലേലിസ്റ്റിലുണ്ട്, കാണാത്തവർ കാണണേ. അങ്ങനെ 2 മാസത്തെ വേനലവധിക്ക് ശേഷം നമ്മുടെ വിദ്യാലയങ്ങളെല്ലാം നാളെ തുറന്നു പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ അധ്യയന വർഷത്തേക്ക് ഞങ്ങൾ നടത്തിയ ഷോപ്പിംഗ് ഒക്കെ നിങ്ങൾക്ക് കാണണ്ടേ? എങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. Let's start. തിരക്കിട്ട ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി എന്തൊക്കെ വാങ്ങിയെന്ന് നോക്കാം. ആദ്യം ആദ്യ മോന് വാങ്ങിയ തൊപ്പിയിൽ തുടങ്ങാം. സ്പൈഡർമാനെ വളരെ ഇഷ്ടമായതുകൊണ്ട് ഈ പ്രാവശ്യം മോന് വാങ്ങിയതെല്ലാം റെഡ് കളറാണ്. മോന് വാങ്ങിയതെല്ലാം അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ പൊന്നി ബ്രാൻഡിൻ്റെ 5 പാൻറ്റീസും ഫുഡ് കഴിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ക്ലോത്ത് 4 എണ്ണവും വാങ്ങി. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ. 2 എണ്ണം ആമിക്കും 2 എണ്ണം ആദിക്കും. പിന്നെ ബട്ടർഫ്ലൈ സൈഡ് സ്റ്റിക്കറുള്ള 5 പാൻറ്റീസും വാങ്ങി. വി സ്റ്റാറിൻ്റെ 5 ഷോർട്സും 2 ബ്ലൂ, 1 വൈറ്റ്, 2 സ്കിൻ കളറും വാങ്ങി. പിന്നെ വി സ്റ്റാറിൻ്റെ തന്നെ ഹാഫ് കമ്മീസ് 3 എണ്ണം വാങ്ങി.
പിന്നെ കർച്ചീഫ്, 2 സോഫ്റ്റും 2 നോർമലും. ആദ്യ മോന് വൈറ്റും 3 ഹാഫ് ബനിയനും വാങ്ങി. ഇനി ഫാൻസി ഐറ്റംസ് നോക്കാം. ഈ പ്രാവശ്യം പുതിയ സ്കൂൾ ആയതുകൊണ്ട് യൂണിഫോമിൽ 3 കളറുണ്ട്. അതുകൊണ്ട് 3 കളറിലുള്ള ഹെയർ ബാൻഡ്, 3 കളറിലുള്ള ബൺ, ഹിമാലയയുടെ കൺമഷി, ഡാസ്ലറിൻ്റെ ഐലൈനറും. ഇത് പൊട്ടു തൊടാൻ വേണ്ടി മാത്രമാണ്. പിന്നെ കുറച്ച് കമ്മലുകളും. ഗോൾഡ് കമ്മൽ ഇടുന്നത് റിസ്ക് ആയതുകൊണ്ട് കുറച്ച് കമ്മൽ വാങ്ങിയതാണ് കേട്ടോ. ഇനി ആമിക്കുട്ടിക്ക് വാങ്ങിയ മറ്റു സാധനങ്ങളെല്ലാം കണ്ടാലോ? ഇതെല്ലാം ആമസോണിൽ നിന്നും ഓഫറിന് വാങ്ങിയതാണ് കേട്ടോ. പിങ്ക് കളർ ഇഷ്ടമുള്ളതുകൊണ്ട് എല്ലാം പിങ്ക് കളറിൽ തന്നെയാട്ടോ വാങ്ങിയത്. ടിനി ടോയ് ബ്രാൻഡിൻ്റെ ഫ്ലവേഴ്സ് എല്ലാം ഉള്ള ഒരു ബ്യൂട്ടിഫുൾ ബാഗാണ് ആദ്യം വാങ്ങിയത്. ഒരുപാട് സ്പേസുള്ള ഈ ബാഗ് വാട്ടർ പ്രൂഫാണ്, കൂടാതെ ഡേർട്ട് ഫ്രീയും കൂടിയാണ്. ഇതിന് തന്നെ കളറുള്ള ഒരു പൗച്ചും ഇവർ കൂടെ കൊടുക്കുന്നുണ്ട്. ആമിക്കുട്ടിയെ പോലെ തന്നെ ഒരു സുന്ദരി കുട്ടിയും പിന്നെ കുറേ കാൻഡീസും ഉള്ള ഒരു പിങ്ക് ബാഗാണ് പിന്നെ വാങ്ങിയത്. സിപ്പ് തുറക്കുന്ന സ്പേസിന് മുൻപേ ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇനി സിപ്പ് തുറന്നിട്ടുള്ള ഈ സ്പേസിൽ കറയായാൽ നമുക്ക് തുടച്ച് നീക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ അകവശം. കുഞ്ഞു ബാഗായതുകൊണ്ട് കയ്യിൽ ഒതുങ്ങി നിന്നോളും. പിന്നെ ഒരു കാര്യമുള്ളത്, വലിയ വാട്ടർ ബോട്ടിലൊന്നും ഇതിൽ വെക്കാൻ പറ്റില്ല. അത് നമുക്ക് ബാഗിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ പ്രാവശ്യം സ്കൂൾ തുറക്കുമ്പോൾ അമ്മേ എനിക്ക് ബോക്സ് ഒന്നും വാങ്ങി തരല്ല കേട്ടോ, എനിക്കൊരു പൗച്ച് വാങ്ങി തന്നാൽ മതി എന്നായിരുന്നു ആമിക്കുട്ടി പറഞ്ഞത്. അങ്ങനെ ആമസോണിൽ കുറേ അന്വേഷിച്ചപ്പോൾ ഒരു ഭംഗിയുള്ള മത്സ്യകന്യകയുടെ ഒരു ചെറിയ പൗച്ച് കിട്ടി. പൗച്ചായിട്ടും ബോക്സായിട്ടൊക്കെ ഉപയോഗിക്കാം, എങ്കിലും ഇതൊരു ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി.
ആമിമോൾക്ക് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ പിക്ചറിൽ കണ്ടത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളതായിരുന്നു. കിട്ടിയത് ലൈറ്റായിട്ടാണെങ്കിലും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ആമിമോൾക്ക് ഒട്ടും സൂക്ഷിച്ച് കൊണ്ട് നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ് വാട്ടർ ബോട്ടിൽ. ഒരു വർഷത്തിൽ തന്നെ 3 വാട്ടർ ബോട്ടിലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് സ്ട്രോങ് ആയ ക്യൂട്ടായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ തന്നെ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ തിരഞ്ഞു നോക്കിയപ്പോൾ ഒരു നല്ല വാട്ടർ ബോട്ടിൽ തന്നെ കിട്ടി. പിങ്കും ബ്ലൂവും കൂടി ചേർന്ന ഒരു സൂപ്പർ വാട്ടർ ബോട്ടിൽ. സാധാരണ ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ മോള് വാങ്ങിയത് സിപ്പർ ക്യാപ്പാണ്. അതാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. ഇനി കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് കണ്ടാലോ. ബുക്ക് പൊതിയാൻ ബ്രൗൺ പേപ്പറാണ് വാങ്ങിയത്. അത് രണ്ടെണ്ണം തൽക്കാലത്തേക്ക് വാങ്ങി. ഇനിയും കുറച്ചുകൂടി വാങ്ങണം, കാരണം രണ്ട് പേരില്ലേ, രണ്ടാൾക്കും പൊതിയണ്ടേ. പിന്നെ കുറച്ച് നെയിം സ്ലിപ്പുകളും വാങ്ങി. ആദിമോൻ സ്പൈഡർമാൻ ഫാൻ ആയതുകൊണ്ട് സ്പൈഡർമാൻ്റെ ഫോട്ടോ ഉള്ള 2-3 നെയിം സ്ലിപ്പുകൾ വാങ്ങി. സ്പൈഡർമാൻ മാത്രമല്ല, സൂപ്പർമാനും മറ്റാരൊക്കെയോ ഇതിലുണ്ട്. സ്പൈഡർമാനെ കണ്ടപ്പോൾ ഞാനതങ്ങ് വാങ്ങി. പിന്നെ കുറച്ച് കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ നെയിം സ്ലിപ്പ്. ഇതിൽ കുറേ ആൾക്കാരെ പേരൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. എങ്കിലും നമ്മൾ ടോമൊക്കെ ഉണ്ട്, മിക്കി മൗസ് ഉണ്ട്, മിന്നി മൗസ് ഉണ്ട്. അപ്പോൾ അതെൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതാണ്. ഇത് ആമി മോളുടെ ഇഷ്ടത്തിന് വാങ്ങിയത്. Barbie characters. പിന്നെ ഒട്ടിക്കാൻ വേണ്ടി ഫെവിക്കോൾ വാങ്ങി. ഒരു ഫെവി സ്റ്റിക്കും വാങ്ങി. പിന്നെ സ്മൂത്തായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് 2 ബോക്സ് ബ്ലൂ ഇങ്കും ബ്ലാക്ക് ഇങ്കും പെന്നും കൂടി വാങ്ങി. പിന്നെ ആദ്യക്കുട്ടന് ക്രയോൺസ് വാങ്ങി. പിന്നെ ഒരു സ്റ്റേപ്ലെയർ പിന്ന് വാങ്ങി. ഇവിടെ ഉണ്ട് എങ്കിലും ഒന്ന് വാങ്ങിയതാണ്. പിന്നെ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് A4 sheet. അതൊരു ബണ്ടിൽ വാങ്ങി.
ഇനി റെയിൻകോട്ട് മാത്രമേ വാങ്ങാനുള്ളൂ. സ്കൂൾ തുറന്നതിന് ശേഷം മഴക്കാലമൊക്കെ ഒന്ന് ശമിച്ചതിന് ശേഷം ഷൂസും സോക്സുമൊക്കെ ഇടേണ്ടതുണ്ട്. അത് ആ ഒരു സമയത്ത് വാങ്ങാമെന്നാണ് കരുതുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ആദിക്കുട്ടന് വാങ്ങിയ സാധനങ്ങൾ, അതും സ്പെഷ്യലായി വാങ്ങിയ സാധനങ്ങളെല്ലാം what is in my ബാഗിലൂടെ ആദിക്കുട്ടൻ തന്നെ പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.